ورحمة الله تعالى وبركاته. بسم الله والحمد لله الصلاة والسلام على أشرف المرسلين أما بعد. ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയമുള്ള മുത്താലിം സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുമ്പിൽ ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തെ മനുഷ്യന്മാർക്ക് സ്നേഹവും കാരുണ്യവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പരസ്പരം കഹളവും ബഹളവും അവരുടെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. മുസ്ലിമീങ്ങളായ നാം ആരെയും ആക്രമിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യരുത്. എല്ലാ ജാതിക്കാരുടെ പരസ്പരം സ്നേഹവും കരുണയും കാണിച്ച് യഥാർത്ഥ സുന്നികളാകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അവന്റെ ഇസ്ലാമിന്റെ വിശ്വാസികളാക്കിയതും മുത്തുനബിയുടെ അനുയായികളാക്കിയതും നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് എന്നെ നിങ്ങൾ ഇവിടത്തേക്ക് എത്തിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ഇതാണ്. ഈ ഈ കലിമ പൂർത്തീകരിച്ചത് അല്ലാഹുവിന്റെ അന്ത്യപ്രവാചകനായ നിയുക്തരായ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന് വേണ്ടി സഹിച്ച കഷ്ടങ്ങൾ അപാരമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ രണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ അവസാനം.